Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഇവിടെ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ് ചെറിയ സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിന്നൊരു ചെയ്യാൻ പോകുന്നത് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബോട്ടിൽ, സോറി ബോട്ടിലല്ല, കിൻഡർ ജോയിൻ്റെ ഷെൽസ് ആണ് കേട്ടോ. രണ്ട് ഡബ്ബുണ്ട്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് കുറേ ക്രാഫ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നുമല്ല, ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മളിത് ഇത് വെച്ചിട്ട് നമ്മൾ ഒട്ടക പക്ഷീനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല, ഞാൻ എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയാണ്. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുമല്ല വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ.
ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ ഞാൻ ഇത് വെച്ചിട്ട് ഒട്ടകപ്പക്ഷീനല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്ലാമിംഗോ എന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ട്. അതായത് നമ്മുടെ അരയന്നങ്ങളുടെ ടൈപ്പാണ്. അമേരിക്കയിലും അങ്ങോട്ടൊക്കെ ഉള്ള ഒരു ഫിനിക്സിൻ്റെ ആ ഒരു ഇനത്തിൽ പെടുന്ന ഒരു പക്ഷീൻ്റെ ഫ്ലാമിംഗോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു പക്ഷീനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അത് ശരിക്കും ഒട്ടകപ്പക്ഷീൻ്റെ ആ ഒരു രൂപവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കണ്ട വീഡിയോയിൽ അത് ആ ഒരു വീഡിയോ കണ്ട ടൈമിൽ അത് ഒട്ടകപ്പക്ഷിയാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ആ ഒരു ഫ്ലാമിംഗോ എന്ന് പറഞ്ഞൊരു പക്ഷിയാണ്. അപ്പോൾ അതിനെയാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയായിരിക്കും ആ ഒരു പക്ഷീനെ പറ്റിയിട്ട്, കണ്ടിട്ടുണ്ടാവും ഉറപ്പായിട്ടും. ഞാൻ കാണാറുണ്ട് വീഡിയോസിലും അങ്ങനെ ഈ ഗൂഗിളിലൊക്കെ അങ്ങനത്തെ കുറച്ച് ഇമേജും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു പക്ഷീനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കാല് നമുക്ക് ആദ്യമേ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു കാല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കമ്പി ആദ്യമേ ഈ ഒരു ഷേപ്പിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ആ ഒരു ഷേപ്പിലാക്കി അത് മാറ്റി വെച്ചു കേട്ടോ. പക്ഷേ നമുക്ക് കമ്പി ആ ഒരു ഷേപ്പിൽ തന്നെ വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുത്തി നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള കമ്പി അങ്ങനെ മതി കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കാല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്, ഇതിൻ്റെ കാല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള കെട്ട് കമ്പി ഉണ്ടല്ലോ, ആ ഒരു കെട്ട് കമ്പിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു സംഭവം ഞാൻ വളച്ച് വെച്ചത്, ഈ ഒരു കമ്പി വളച്ച് വെച്ചത് കഴുത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴുത്തിന് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കമ്പി ആ ഒരു കഴുത്ത് പോലെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വളച്ചെടുത്തു. അതിനുശേഷം ഇതാ ഈ ഒരു ടിഷ്യൂവിൻ്റെ അകത്ത് ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതിങ്ങനെ ഇതുപോലെ ഒന്ന് ചുരുട്ടി എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് കഴുത്തിൻ്റെ ഷേപ്പ്, അതായത് നമ്മുടെ ഒട്ടകപ്പക്ഷീൻ്റെ കഴുത്ത് തന്നെ വെച്ചോ. അപ്പോൾ ആ ഒരു ഇതിങ്ങനെ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരുന്ന കഴുത്തുണ്ടാവില്ല, ഡക്കിൻ്റെ ഒക്കെ കഴുത്ത് നമ്മളിങ്ങനെ വളഞ്ഞു വരുന്ന കഴുത്തുണ്ടാവില്ല, അങ്ങനത്തെ ഒരു കഴുത്തിൻ്റെ ഷേപ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ആ ഒരു കമ്പി ആ ടിഷ്യൂൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഇതേപോലെ വളച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു കമ്പി ഉള്ളിൽ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കമ്പി ഉള്ളിൽ വെച്ചാൽ നമുക്കിങ്ങനെ മടക്കി എടുക്കാൻ പറ്റും, വളച്ചെടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നൂൽക്കമ്പിയാണ്, നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന സാധാരണ നൂൽക്കമ്പിയാണ് യൂസ് ചെയ്തത്. കാരണം അതിങ്ങനെ വളക്കാനൊക്കെ അതാണ് നല്ലത്. മറ്റേത് നമുക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ നമുക്ക് നല്ല രീതിയിൽ വളച്ചെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് കാലിന് ഞാൻ ഉറപ്പുള്ളതും ഈ ഒരു ഇതിന് നൂൽക്കമ്പി എടുത്തു. പിന്നെ ഞാൻ കുറേ ടിഷ്യൂസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് കവർ ചെയ്തെടുത്തു. കാരണം നമുക്ക് കഴുത്തിൻ്റെ ആ ഒരു ഭാഗം ചെറിയ ചെറിയ രീതിയിലും തലേൻ്റെ കുറച്ച് ഭാഗം നമുക്ക് ഉയർന്നിട്ടൊക്കെ വേണമല്ലോ, അത് അവിടെ കുറച്ച് തടിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ട് ടിഷ്യൂം കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തു. അപ്പോൾ ടിഷ്യൂ കീറി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ, നമ്മളിങ്ങനെ തിരക്കിലൊക്കെ ഒട്ടിക്കുന്ന ടൈമിൽ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒട്ടിക്കണം. അപ്പോൾ ഇത് ആ ഒരു രീതിയിൽ നമ്മൾ തല, അതായത് അതിൻ്റെ ആ ഒരു തല പോലെ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഇതായത് നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് രണ്ടും ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ജസ്റ്റ് അതിങ്ങനെ നമ്മൾ ആദ്യം കിൻഡർ ജോയ് എങ്ങനെ അടിക്കുന്നു ആ ഒരു രീതിയിൽ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു കഴുത്തും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗം ഗ്ലൂ ഗണ്ണ് നന്നായിട്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇത് ആ ഒരു കഴുത്തും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. അതിൻ്റെ അപ്പുറത്തെ സൈഡ് നമ്മുടെ അപ്പുറത്തെ ഡബ്ബയും വെച്ച് കൊടുത്തു. അത് രണ്ടും തമ്മിലൊന്ന് ഒട്ടിച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു രീതിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കോഴീൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു ഷേപ്പൊക്കെ തോന്നില്ലേ, താറാവിൻ്റെ ഒക്കെ ഷേപ്പ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിച്ച് കൊടുത്തു. പിന്നെ ഞാൻ ആ കാലുണ്ടല്ലോ, ആ കാല് ഞാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്താണ്. പക്ഷെ ഞാൻ വിചാരിച്ച രീതിയിലൊന്നും അത് നിൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കാല് നമുക്ക് കുത്തി നിർത്താനാവുന്ന രീതിയിൽ ജസ്റ്റ് ഒരു കമ്പിയായിട്ട് മാത്രം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ലാസ്റ്റ് തെർമോക്കോൾ വെച്ചിട്ട് സെറ്റ് ചെയ്യാം അതിലേക്ക് കുത്തി നിർത്തുന്ന രീതിയിൽ. അപ്പോൾ ഇതെങ്ങനെ നോക്കിയിട്ട് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ഞാൻ ആ ഒരു മിഷൻ എന്ന് പറയുന്നത് ഫെയിൽ ആയതുകൊണ്ട് ഞാൻ തൽക്കാലം അതവിടെ വിട്ടു കേട്ടോ. കാരണം നമുക്ക് ലാസ്റ്റ് കുത്തി നിർത്താവുന്ന രീതിയിൽ ഒരു കഷ്ണം കമ്പി മതി എന്നുള്ളതിൽ അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇത് പെയിൻറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഫുൾ മുഴുവനായിട്ട് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു ടിഷ്യൂ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ നല്ല രീതിയിൽ പെയിൻറ്റ് ഒന്ന് അവിടെ നമുക്ക് ആയി കിട്ടും. അതേസമയം ഈ ഒരു ഇതിനാണ് പെയിൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് വിസിബിൾ ആവും. ആ ഒരു പ്രിൻറ്റും കാര്യങ്ങളും ആ ഒരു കവറിൽ വരുന്ന പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വിസിബിൾ ആവും. അപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നോ രണ്ടോ കവറിങ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിത് ഒരെണ്ണം ചെയ്യുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നല്ല രീതിയിൽ പശയാക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലൊരു ടിഷ്യൂ ഒട്ടിക്കുക. അതൊന്ന് നല്ല രീതിയിൽ ഡ്രൈ ആയതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ ടിഷ്യൂ ആക്കി കൊടുത്ത് പശയാക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് ഒന്നും കൂടി ഒട്ടിക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ കോട്ടിങ് കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. കാരണം ഒറ്റ കോട്ടിങ് ആണെങ്കിൽ ചിലപ്പം ഈ ഒരു പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ അതിങ്ങനെ കീറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. രണ്ട് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് തവണ ടിഷ്യൂവിൻ്റെ കോട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയ ടൈമിലാണ് ഞാനിത് പെയിൻറ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നന്നായിട്ട് ഉറങ്ങി ഉണങ്ങിയിട്ടില്ലെങ്കിൽ ആ ഒരു ടിഷ്യൂവും കാര്യങ്ങളൊക്കെ കീറിപ്പോകും. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു റെഡ് കളർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു രണ്ട് കിൻഡർ ജോയിൻ്റെ ആ ഷെൽസും പിന്നെ കൂടാതെ നമ്മൾ കഴുത്തിൻ്റെ പകുതി ഭാഗം വരെ നമ്മൾ ഈ ഒരു റെഡ് കളർ വെച്ചിട്ടാണ് കേട്ടോ പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയ ടൈമിൽ ഓറഞ്ച് കളറിൽ കണ്ടിട്ടുണ്ട്, വെള്ള കളറിൽ കണ്ടിട്ടുണ്ട്, ബ്ലാക്ക്, അങ്ങനെ കുറേ കളറിലൊക്കെ ഈ ഒരു പക്ഷീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കട്ടോ. ഞാൻ എൻ്റെ അടുത്ത് റെഡ് ഉണ്ടായിരുന്നത് റെഡ് എടുത്തു. പിന്നെ ഈ ഒരു പെയിൻറ്റ് എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ളൊരു പെയിൻ്റ് ആയിരുന്നു. കുറേ കാലം മുന്നേ വാങ്ങി വെച്ച പെയിൻ്റ് ആയതുകൊണ്ടാണോ ഇനി ഡോംസിൻ്റെ പെയിൻ്റ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല കട്ടിയുള്ള പെയിൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാനിതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും കട്ടിയായിരുന്നു പെയിൻറ്റ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കഴുത്തിൻ്റെ ആ ഒരു അറ്റം വരെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗം വരെ കേട്ടോ. ബാക്കി ഭാഗം നമുക്ക് വേറെ കളറാണ് ചെയ്യാനുള്ളത്. അപ്പം ഞാൻ ബാക്കി ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്കിന്നിൻ്റെ പോലത്തെ കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു കളറ്, ഇതിന് പകരം മഞ്ഞ കളറൊക്കെ എടുക്കാം കേട്ടോ. മഞ്ഞ വെച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗം വരെ, അതായത് നമുക്കിനി കൊക്കിൻ്റെ അവിടെ ബ്ലാക്കോ ബ്രൗണോ കൊടുക്കണം, അല്ലാതെ ഭാഗം നമ്മൾ മുഴുവനായിട്ട് ആ ഒരു സ്കിന്നിൻ്റെ കളറും കൂടെ കൊടുത്തെടുക്കുന്നുണ്ട്. അതായത് കഴുത്തിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ഈ ഒരു സ്കിന്നിൻ്റെ കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. ഇതിന് പകരം മഞ്ഞയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ലൈറ്റ് കളർ എടുക്കുക എടുത്താലും കുഴപ്പമുണ്ടാവില്ല എന്തായാലും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തു. അപ്പോൾ പെയിൻറ്റിങ് പിന്നെ ഈ ഒരു കൊക്കില്ലേ, കൊക്കിൻ്റെ അറ്റ അറ്റ ഭാഗത്തായിട്ട് ഞാൻ ബ്ലാക്ക് കളറാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്ന് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഡ്രൈ ആയതിനു ശേഷം നല്ല ഒരു കഴുത്തിൻ്റെ അവിടം വരെ നമ്മൾ റെഡ് അടിച്ചു. അതിന് ശേഷം തന്നെയാണ് ഞാൻ ആ ഒരു സ്കിന്നിൻ്റെ കളർ ബാക്കി ഭാഗങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് കൊടുക്കുന്ന ടൈമിലൊന്നും ഡ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു സോറി ആ ഒരു റെഡ് കളർ അടിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊന്ന് പിടിക്കുകയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് ഞാൻ കുറച്ച് സമയം ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ ആ ഒരു സ്കിൻ കളറും പിന്നെ താഴത്തെ ആ ഒരു കൊക്കിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഒരു കണ്ണിൻ്റെ ആ ഒരു ഭാഗമാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാനൊരു കറുത്ത കുത്ത് രണ്ട് സൈഡിലായിട്ട് കണ്ണിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവങ്ങൾ മുഴുവൻ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സമയം ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടിയിലത്തെ ആ ഒരു കാലും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് കളർ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്തു. ഈ ഒരു രീതിയിലാണ് ലാസ്റ്റ് ഞാൻ ആ ഒരു കമ്പി, അതായത് കാല് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനിത് തെർമോക്കോളിൽ കുത്തി നിർത്താമെന്ന് വിചാരിച്ചു, കാരണം അത് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ തെർമോക്കോളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു ഫ്ലാമിംഗോൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ആ ഒരു വെറുതെ കളയുന്ന ആ ഒരു കിൻഡർ ജോയിൻ്റെ ഷെല്ല് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഷെല്ലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ഉറപ്പായിട്ടും വെറുതെ കളയണ്ട കേട്ടോ. ഈ ഒരു സംഭവം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഒത്തിരി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഇതുപോലെ എന്തെങ്കിലും അരുൾക്കൊളുത്ത് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ.